കേരളത്തിൽ കാലവർഷം അതിതീവ്രമായ സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചു. പതിനൊന്ന് ജില്ലകളിൽ നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കാൻ തീരുമാനിച്ചത് തീയതി മാറ്റുമോ എന്ന് സംബന്ധിച്ച അറിയിപ്പും വിവിധ ജില്ലകളിലെ അവധി അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിൽ ഇൻഫോർമേറ്റീവ് വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ അഥവാ ഇരുപത്തിയാറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കൾ ഒമ്പത് ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ എറണാകുളം, ഇടുക്കി, തൃശൂർ, പത്തനംതിട്ട, മലപ്പുറം, വയനാട്, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് എന്നീ ജില്ലകളിലെ മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. യൂണിവേഴ്സിറ്റി പരീക്ഷകൾക്കും പി എസ് സി പരീക്ഷകൾക്കും നാളത്തെ അവധി ബാധകമല്ല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പി അല്ലാതെയുള്ള പതിനൊന്ന് ജില്ലകളിലാണ് നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതേസമയം സ്കൂൾ തുറക്കൽ ജൂൺ രണ്ടിന് തന്നെയാകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ അതിതീവ്രമാവുകയാണെങ്കിൽ അതാത് ജില്ലകളിൽ ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ആ സാഹചര്യത്തിൽ ആ ജില്ലയിലെ സ്കൂളുകൾ ജൂൺ രണ്ടിന് തുറക്കാൻ സാധ്യതയില്ല. ഇത് സംബന്ധിച്ച അപ്ഡേറ്റുകൾ യഥാസമയം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching.